യുദ്ധം, ഇനിയൊരു യുദ്ധം ഞങ്ങൾക്കു വേണ്ട വേണ്ട, ഞങ്ങൾക്കു വേണ്ട വേണ്ട യുദ്ധം.
ഇന്ന് ഓഗസ്റ്റ് 6 ഹിരോഷിമ ദിനം. യുദ്ധം നാശമാണ്, സമാധാനമാണ് ജീവിതം എന്ന് തുണ്ടപൊട്ടുമാർ ഉച്ചത്തിൽ വിളിച്ചു പറയുവാൻ ഒരു ദിനം. ലോകമെമ്പാടുമുള്ള യുദ്ധങ്ങളിൽ പൊലിയുന്ന നിരപരാധികളുടെ ജീവനു മുന്നിൽ ഞങ്ങളുടെ പ്രണാമം. ഗാസയിൽ വിശന്നു വലയുന്ന കുട്ടികൾക്ക് മുന്നിലും മരണമടഞ്ഞ കുട്ടികൾക്ക് മുന്നിലും ഞങ്ങളുടെ പ്രണാമം അർപ്പിച്ചുകൊണ്ട് സ്കൂൾ ഫോർ the blind ആലുവയുടെ ഇനിയും ഇങ്ങനെ എത്ര കാലം, ഇങ്ങനെ എത്ര കാലം, ഇങ്ങനെ ആരംഭിക്കുന്നു. എത്ര കാലം?
ഉമ്മ, എനിക്ക് വിശക്കുന്നു. എനിക്ക് വിശക്കുന്നു. എനിക്ക് ചോറ് തരൂ ഉമ്മ. ചോറ് കഴിച്ചിട്ട് എത്ര നാളെന്നറിയോ? വിശക്കണു. ഇനിയും ഇത് എത്ര നാളാ ഉമ്മ?
മോനെ കരയില്ലടാ, കുറച്ചു നേരം കൂടി കഴിഞ്ഞാ അമ്മ ചോറ് തരാം, കരയാതിരിക്ക്.
ആ ഉമ്മ എപ്പോഴും പറയുന്നതാ എല്ലാം ശരിയാവുന്ന്. വയറ് നിറച്ചും ചോറുണ്ടിട്ട് കാലം ഇത്രയും ആയില്ലേ ഉമ്മ? ഇനിയും ഇതെത്ര കാലം? യുദ്ധം അതിഭീകരമാണ്. യുദ്ധം ഭക്ഷ്യക്ഷാമം ഉണ്ടാക്കുന്നു. പട്ടിണി കിടന്ന് കരഞ്ഞു കരഞ്ഞ് കുഞ്ഞുങ്ങൾ ഉറങ്ങുന്നു. ചിലപ്പോൾ ഒരിക്കലും ഉണരാത്ത ഉറക്കത്തിലേക്ക്.
അച്ഛാ അച്ഛാ, ഇനി എന്നാ അച്ഛാ ഞാൻ സ്കൂളിൽ പോവാ? കൂട്ടുകാരുടെ കൂടെ കളിക്കാൻ, ടീച്ചറുടെ പാട്ട് കേൾക്കാൻ എനിക്ക് കൊതിയാവണം അച്ഛാ. കൂട്ടുകാരുടെ കൂടെ കളിക്കാതെ, ടീച്ചറുടെ പാട്ടുകൾ കേൾക്കാതെ ഞാൻ എങ്ങനെ ഈ വീടിന്റെ അകത്ത് ഒതുങ്ങിക്കൂടി കഴിയും? എത്ര കാലം ഇങ്ങനെ വേണം അച്ഛാ?
മോനെ കുഞ്ഞു, ഒരു മിന്നൽ പോലെ പാഞ്ഞു വരുന്ന മിസൈലുകൾ, തീമഴ പെയ്യിപ്പിക്കുന്ന ബോംബറുകൾ, പൊട്ടിപ്പൊളിഞ്ഞ സ്കൂൾ കെട്ടിടങ്ങൾ, ഇതെല്ലാം ഒന്ന് ശരിയായിട്ട് വേണ്ടേ മോനെ നിനക്ക് സ്കൂളിൽ പോകാൻ?
വീടിനകത്ത് പേടിച്ച് വിറച്ച് എഴുതാനും വായിക്കാനും കഴിയാതെ, കൂട്ടുകാരുടെ വിശേഷങ്ങൾ അറിയാതെ എങ്ങനെ ഞാനിവിടെ ജീവിക്കും അച്ഛാ? ഇനി എത്ര കാലം ഇങ്ങനെ?
യുദ്ധം അതിഭീകരമാണ്. അക്ഷരം പഠിക്കേണ്ട കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങുന്നു. കളിച്ചും ചിരിച്ചും ഉല്ലസിച്ചും വളരാൻ അവകാശമുള്ള കുട്ടികൾ കളിച്ചും ചിരിച്ചും ഉല്ലസിച്ചും വളരാനുള്ള അവകാശം നിഷേധിക്കുന്ന ഈ കുട്ടികൾ പേടിച്ചരണ്ട് കൂട്ടിലടച്ചവരെ പോലെ.
അമ്മേ, അച്ഛൻ ഇനിയും വന്നില്ലല്ലോ. ഞാൻ പറഞ്ഞതല്ലേ പോണ്ടെന്ന്. ജോലിയും കൂലിയില്ലാഞ്ഞിട്ട് കൊറേ നാളായില്ലേ.
മോനെ, മോനെ, നിനക്ക് വയറ് നിറയ്ക്കണ്ടേ? ചേട്ടന് മരുന്ന് വാങ്ങിക്കണ്ടേ? അമ്മയ്ക്ക് വെച്ചുണ്ടാക്കി തരാൻ എന്തെങ്കിലും വേണ്ടേ മോനെ? അച്ഛന് ഒരു പണിക്കും പോകാതെ എങ്ങനെയാ മോനെ കാര്യങ്ങൾ നടക്ക?
അമ്മ, എല്ലായിടത്തും തന്നെയല്ലേ സ്ഥിതി. ജോലിയും കൂലിയും ഇല്ലാഞ്ഞിട്ട് കൊറേ നാളായില്ലേ അമ്മേ. പൈസ ഇല്ലാഞ്ഞിട്ട് അച്ഛൻ ഒറ്റയ്ക്ക് ഞങ്ങൾക്ക് കാവലിരുന്ന് കരയാണമ്മേ. ഇനിയും ഇങ്ങനെ എത്ര കാലം അമ്മേ?
യുദ്ധം അതിഭീകരമാണ്. അത് തൊഴിൽ നഷ്ടപ്പെടുത്തുന്നു, തൊഴിലുകൾ ഇല്ലാതെയാക്കുന്നു. 10 ചില്ലിക്കാശില്ലാതെ അഭിമാനം നഷ്ടപ്പെട്ട മാതാപിതാക്കൾ മക്കളുടെ മുമ്പിൽ നിന്നും വീട് വിട്ടൊളിക്കുകയാണ്.
ആ ആ വേദന സഹിക്കാൻ പറ്റുന്നില്ല. ആ ആ മോനെ, മോനെ കുഞ്ഞു, അടുത്തേക്ക് വാ. അച്ഛന് നിന്നൊന്ന് എടുക്കണം, ഒരു ഉമ്മ തരണം. ആ
മോനെ, ഇങ്ങ നീങ്ങിയിരിക്കടാ, ഇങ്ങോട്ട് നീങ്ങിയിരിക്ക്. അച്ഛനെ ഒന്ന് കെട്ടിപ്പിടിക്കടാ കുഞ്ഞു.
ആ വേദന സഹിക്കാൻ പറ്റുന്നില്ല. മോനെ കുഞ്ഞു, ഇങ്ങ് വാ, അച്ഛനൊന്ന് കെട്ടിപ്പിടിക്ക്. ഞാൻ നിന്റെ നെറുകയിലൊരു ഉമ്മ തന്നോട്ടെ.
അച്ഛാ, മുറിഞ്ഞുപോയ കൈകൾ തിരിച്ചു വരില്ലേ? പൊട്ടിച്ചിതറിയ കാലുകൾ നിവർന്നു നിൽക്കില്ലേ? അച്ഛനെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ ഈ കുഞ്ഞുവിനി എത്ര കാലം അച്ഛാ?
യുദ്ധം വൈകല്യങ്ങളെ സൃഷ്ടിക്കുന്നു. കൈകൾ അറ്റുപോകുന്നു, കാലുകളെ ചിന്നിച്ചിതറി തെറിക്കുന്നു. നിരങ്ങി നീങ്ങിയും സ്വന്തം കുഞ്ഞുങ്ങളെ മാറോടണയ്ക്കാൻ പറ്റാത്ത അച്ഛൻ അമ്മമാർ.
പപ്പേ, മമ്മി, കണ്ണ് തുറക്ക് മമ്മി. എന്തോ ഞങ്ങളെ കളിപ്പിക്ക. കണ്ണ് തുറക്ക്.
പപ്പ മമ്മി ഒന്നുമ്മ താ. പപ്പ മമ്മി എന്റെ കണ്ണ് തുറക്കാത്ത ഒന്ന് നോക്കിക്കേ.
പപ്പേ, മമ്മി, പപ്പയുടെ മുഖത്ത് ചോരയാണല്ലോ.
വസ്ത്രങ്ങൾ മുഴുവൻ കരിഞ്ഞിട്ടുണ്ടല്ലോ. കണ്ണ് തുറക്കാമേ കുഞ്ഞെ, നീ ഇത് കാണുന്നില്ലേ?
പപ്പേന്റെ പോക്കറ്റിലുള്ള ചോക്ലേറ്റ് ഇതിത്താ പപ്പേ. പപ്പേ, ചോക്ലേറ്റ് ഇതിത്താ. മമ്മി, എന്താ ചോക്ലേറ്റ് ഇതിത്ത് തരാത്ത പപ്പേ?
യുദ്ധം അതിഭീകരമാണ്. മാതാപിതാക്കളില്ലാതെ അനാഥരായി തീരുന്ന എത്രയോ ബാല്യങ്ങൾ, വാത്സല്യത്തിന്റെ കരുതലുള്ള കരങ്ങളില്ലാത്ത കുട്ടികൾ. ഇനിയും ഇങ്ങനെ എത്ര കാലം? ഇനിയും ഇങ്ങനെ എത്ര കാലം? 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 ഇങ്ങനെ എത്ര
യുദ്ധം, ഇനിയൊരു യുദ്ധം ഞങ്ങൾക്കു വേണ്ട വേണ്ട, ഞങ്ങൾക്കു വേണ്ട വേണ്ട. യുദ്ധം, ഇനിയൊരു യുദ്ധം.
യുദ്ധം വേണ്ട, ആയുധം വേണ്ട, വേണം വേണം ശാന്തി വേണം. യുദ്ധം വേണ്ട, ആയുധം വേണ്ട, വേണം വേണം ശാന്തി വേണം.
Say no to war, yes to peace. Say no to war, yes to peace. Say yes to war, no to war, yes to peace. Say no to war, yes to peace. തോക്കും വേണ്ട, തോക്കും വേണ്ട, തോക്കും വേണ്ട.